നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ എൽ ജെ പിക്ക് പത്ത് സീറ്റ് നൽകാനാണ് ബി ജെ പിയുടെ പ്ലാൻ. ഐക്യ ജനതാദളിന് ക്രമേണ സീറ്റ് കുറയും. ഇത് ഐക്യ ജനതാദളിന് ദഹിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും മറ്റ് ഘടകകക്ഷികളും ലോക്സഭാ സീറ്റുകൾ ചോദിച്ചു തുടങ്ങുന്നതോടുകൂടി എൻ ഡി എയിൽ പൊട്ടലും ചീറ്റലും അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തവണ്ണം കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഈ വേളയിൽ കാര്യങ്ങൾ നിൽക്കുന്നത്. അതിൽ നിന്നും വളരെ വിഭിന്നമാണ് ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ. ഇന്ത്യ മുന്നണി സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമാർന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്കകത്ത് അവിടെ പ്രധാനമായിട്ടും ആർ ജെ ഡിയും ആർ ജെ ഡിയുടെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസും അതോടൊപ്പം തന്നെ C P I M L liberation party മാത്രമേ ഉള്ളൂ. ഇവർക്ക് മാത്രം സീറ്റ് കൊടുത്താൽ മതി. അതായത് കോൺഗ്രസിന് പത്ത് സീറ്റ് വരെ കൊടുക്കാൻ ആർ ജെ ഡി തയ്യാറായി നിൽക്കുന്നു. ലിബറേഷൻ പാർട്ടിക്ക്, അതായത് ഇടതുപക്ഷത്തിൻ്റെ ലിബറേഷൻ ഗ്രൂപ്പിന് ഒരു സീറ്റ് ചിലപ്പോൾ നൽകാനുള്ള സാധ്യതയും മുന്നിൽ കാണുകയാണ്. ദിനകർ ഭട്ടാചാര്യയാണ് അതിൻ്റെ സെക്രട്ടറി. അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നിർണായകമായ തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്കകത്ത് കോൺഗ്രസ് അതിശക്തമായി നിലകൊള്ളുന്ന ഒരു സംസ്ഥാനത്ത് ബീഹാറിൽ അധികാരത്തിന് വേണ്ടി നടത്തിയ കൊടുംചതി നിതീഷ് കുമാർ കൃത്യമായി തന്നെ അത് ബി ജെ പിയുമായി പ്ലാൻ ചെയ്ത് നടത്തിയതായിരുന്നു ആ വലിയൊരു കാട്ടുചതി. അതിന് നിതീഷ് കുമാറിന് കൃത്യമായ തിരിച്ചടി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. ഇന്ത്യ മുന്നണിക്കകത്ത് ശക്തമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധത, അത് മുന്നേറാൻ കരുത്തേകുന്ന ഇന്ധനം എന്ന രീതിയിലുള്ള ജനങ്ങളുടെ പിന്തുണ ബഹുഭൂരിപക്ഷം സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു ലോക്സഭാ മണ്ഡലം പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ആ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള തരംഗം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് സർവേ പോളുകൾ വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ അധികാര തുടർച്ച തടയാൻ ബീഹാർ ഒരു ഘടകമാകും എന്ന് തന്നെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നാഷണൽ ന്യൂസ് മീഡിയകളെല്ലാം അവതരിപ്പിക്കുന്നത്. ഇന്ത്യ ടുഡേ അടക്കം സർവേ നടത്തിയതിൽ ഇന്ത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യത അവർ കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് എത്ര സീറ്റുകൾ എന്ന രീതിയിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് ഒരു ഗ്രാഫ്, ഒരു സ്ലൈറ്റ് എഡ്ജ് കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഫലം വരുമ്പോൾ ആ രീതിയിലേക്ക് പ്രകാശിപ്പിക്കണം എന്നില്ല. ബി ജെ പി ശരിക്കും ഉഴറുകയാണ്. എൽ ജെ പിക്ക് സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പശുപതി പാരസ് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത പക്ഷം അവിടെ ബി ജെ പിയിൽ പ്രതിസന്ധികൾ അതിസങ്കീർണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.